നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം കൈവരിക്കുമെന്ന് LDF convener TP Ramakrishnan. കേരളത്തിന്റെ വികസനങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും PV അൻവറിന്റെ നിലപാടുകൾ ജനം തള്ളിക്കളയുമെന്നും TP Ramakrishnan. PV അൻവറിനെ അടർത്തിയെടുക്കാൻ 2021-ൽ തന്നെ ഗൂഢാലോചന നടന്നുവെന്ന് LDF convener TP Ramakrishnan. ഗൂഢാലോചന ഇപ്പോൾ വ്യക്തമായി. ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഞങ്ങൾക്ക് വിഷയമേ അല്ലെന്നും TP Ramakrishnan. Pinarayi സർക്കാർ കേരള ജനതയെ പിന്നോട്ടടിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ PC Thomas. Party Malappuram ജില്ലാ ക്യാമ്പ് നിലമ്പൂർ ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തത് UDF തീരുമാനപ്രകാരമെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ PC Thomas. Akampadam SKSSF unit കമ്മിറ്റിക്ക് കീഴിൽ അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി നൽകുന്ന സഹചാരി സെന്റർ അകമ്പാടത്ത് പൗരപ്രമുഖരുടെയും രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം കൈവരിക്കുമെന്ന് LDF convener TP Ramakrishnan. കേരളത്തിന്റെ വികസനങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും PV അൻവറിന്റെ നിലപാടുകൾ ജനം തള്ളിക്കളയുമെന്നും TP Ramakrishnan. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കും. 2016-ലെ തെരഞ്ഞെടുപ്പിലും 2021-ലെ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് തുടർച്ച കിട്ടിയ ഒരു ഗവൺമെന്റ് ഒരു ഭരണമാണ്.
അന്ന് 2016-ലെ തെരഞ്ഞെടുപ്പിൽ 91 അസംബ്ലി മണ്ഡലങ്ങളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഈ 99 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം കൈവരിച്ചു. ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണയും അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് വെറുതെ പറയുന്നതല്ല. കേരളത്തിൻ്റെ വികസനം, വൻകിട വികസനങ്ങൾ, വ്യവസായ സംരംഭങ്ങൾ, പിന്നെ ജനക്ഷേമ നടപടികൾ, ഈ കാര്യങ്ങളിലെല്ലാം കേരളത്തിന് ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റിതര സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളിലും ഒരു ബദൽ ഉയർത്താൻ കേരളത്തിന് കഴിയുന്നു. ഇത് ജനങ്ങളുടെ ജീവിതത്തിന് മുമ്പിലുള്ള അനുഭവമാണ്. ഈ സന്ദർഭത്തിൽ മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരും എന്ന നില വന്നപ്പോൾ ഈ ഗവൺമെൻറ്റിനെതിരായി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചാരവേല നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ വീണ്ടും അധികാര തുടർച്ച നൽകുന്നതിന് സഹായകരമാകുന്ന ഒരു ജനവിധിയായി നിലമ്പൂരിലെ വിധിയെ മാറ്റുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ജനങ്ങൾ ആ നിലയിൽ ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. അൻവർ ഇപ്പം ഏത് പാളയത്തിലുള്ള UDFിനെതിരായി വലിയ ശക്തമായി നിലപാടെടുത്തിരുന്ന അൻവർ ഇപ്പോൾ UDFിന്റെ പക്ഷത്തല്ലേ? UDF Anwar വരുന്ന സമയത്ത് UDF ജനവിരുദ്ധമായ ചേരിയിലാണെന്നുള്ളത് അൻവർ തന്നെ പ്രഖ്യാപിച്ചില്ലേ? ആ UDF എങ്ങനെ ജനപക്ഷത്തെത്തിയിപ്പോ? ജനപക്ഷത്ത് വന്നു എന്നല്ലേ അൻവർ തന്നെ അവകാശപ്പെടുന്നത്? അത് തന്നെയാണ് അൻവറിനെ അടർത്തി കൊണ്ടുവരാനുള്ള ഗൂഢാലോചന. അത് തന്നെയാണ് LDFിനെതിരായി ആ ഗൂഢാലോചനയിൽ അൻവർ പെട്ടു. അത് അന്നും ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ശരിയാണെന്നുള്ളത് പിന്നീടുള്ള കാലം തെളിയിച്ചു. ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ ഉറപ്പാവുകയാണ്.
PV അൻവറിനെ അടർത്തിയെടുക്കാൻ 2021-ൽ തന്നെ ഗൂഢാലോചന നടന്നുവെന്ന് LDF convener TP Ramakrishnan. ഗൂഢാലോചന ഇപ്പോൾ വ്യക്തമായി. ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഞങ്ങൾക്ക് വിഷയമേ അല്ലെന്നും നിലമ്പൂരിൽ LDF ജയിക്കുമെന്നും TP Ramakrishnan.
നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ നിലമ്പൂർ അസംബ്ലി മണ്ഡലം കഴിഞ്ഞ 2016-ലും 2021-ലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് വിജയിച്ചത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ കുറച്ച് വോട്ടിന്റെ കുറവുണ്ടായി. എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വർധനമാണ് വരുന്നത്. ഇവിടെ അല്പം വോട്ട് കുറഞ്ഞു. കുറവിക്കാനുള്ള കാരണം പിന്നീട് വ്യക്തമായല്ലോ. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി തുടർന്നിരുന്നയാളെ ഈ മുന്നണിയിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോകുന്നതിനും മുന്നണിക്കെതിരായി മാറ്റുന്നതിനു വേണ്ടിയുള്ള വൻ ഗൂഢാലോചന നടന്നു.
ആ ഗൂഢാലോചനയാണ് ഇപ്പോൾ എല്ലാ മേഖലകളും ലംഘിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് അനുഭവം. അപ്പൊ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചേരിയിൽ ഉറച്ചു നിന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. ചില സന്ദർഭങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല സന്ദർഭങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടന്ന സന്ദർഭങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മണ്ഡലത്തിൽ വിജയം കൈവരിച്ചിട്ടുണ്ട്. അങ്ങനെ വിജയത്തിന്റെ ചരിത്രമുള്ള, ജനങ്ങളുടെ നിശ്ചയദാർഢ്യമുള്ള ഒരു മണ്ഡലം തന്നെയാണ് നിലമ്പൂർ അസംബ്ലി മണ്ഡലം. ഈ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായി വന്നു. ഈ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിന് അംഗീകാരമുണ്ടാക്കുന്നതിന്, ആവർത്തിച്ച് അംഗീകാരമുണ്ടാക്കുന്നതിന് ഉയർന്ന രാഷ്ട്രീയ ബോധത്തോടുകൂടി നിലപാടെടുക്കേണ്ടുന്ന ഒരു സന്ദർഭമാണിത്.
എൽഡിഎഫിന് വിജയചരിത്രമുള്ള മണ്ഡലമാണ് നിലമ്പൂർ. 2016-ലേക്കാൾ 2021-ൽ നിലമ്പൂരിൽ എൽഡിഎഫിന് വോട്ട് കുറഞ്ഞുവെന്നും ഇത്തവണ മികച്ച വിജയം നേടുമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. സിഐടിയു ഏരിയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച് വരുമാനം കൂട്ടുവാൻ സർക്കാർ ശ്രമിക്കുകയാണ്. കേന്ദ്രം കൂടുതൽ തുക നൽകുന്നതിന് മുൻപ് സംസ്ഥാനം വരുമാനം കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. സർക്കാർ പ്രതിനിധികളും സമരക്കാരും തമ്മിൽ അഞ്ച് ഘട്ട ചർച്ചകൾ നടന്നു. എന്നാൽ ചർച്ചകളിൽ തീരുമാനമായില്ല. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകും. ചില സമരക്കാർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് ആരോപണം. അംഗനവാടി ജീവനക്കാരുടെ പെൻഷൻ നൽകാൻ തീരുമാനമായതായും അദ്ദേഹം പറഞ്ഞു. സിഐടിയു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ secretary V P Anil, George Antony, V Sasikumar, P K Sainaba, P Radhakrishnan, M Viswanathan, P Saheer, D Venkateswaran, E Padmakshan, P Sivathmajan, M R Jayachandran, K Mohanan, Jameela, Shabina V, Mathew Karaveli എന്നിവർ സംസാരിച്ചു.
പിണറായി സർക്കാർ കേരള ജനതയെ പിന്നോട്ടടിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ്. പാർട്ടി മലപ്പുറം ജില്ലാ ക്യാമ്പ് നിലമ്പൂർ ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കപ്പ, ചീനി എല്ലാം ഉണ്ട്. എല്ലാം കൃഷി ചെയ്യുന്ന കർഷകര് അധ്വാനിക്കുന്നത് വളരെ വളരെ തീവ്രമായിട്ടാണ്. ആ അധ്വാനിക്കുന്നവർക്ക് വേണ്ടി കാര്യക്ഷമമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പിണറായി അങ്ങേക്ക് കഴിയുന്നുണ്ടോ? അങ്ങൊന്നും അറിയുന്നില്ല, അങ്ങനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ കർഷകർ തകർച്ചയിലാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അഴിമതി കേസിൽ പ്രതിചേർക്കപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
വീണ വിജയൻ വീണ വിജയനായി മാറി. മുഖ്യമന്ത്രിക്ക് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ കഴിയില്ലെന്നും പി സി തോമസ് പറഞ്ഞു. സംസ്ഥാന സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ കാലതാമസം വരുത്തുന്ന ഗവർണർമാരുടെ നടപടിക്കെതിരെയുള്ള സുപ്രീം കോടതി വിധിയെ വിമർശിച്ച സംസ്ഥാന ഗവർണർക്കെതിരെ താൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും പി സി തോമസ് പറഞ്ഞു. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിന്നതിന്റെ ഗുണം ലഭിച്ചത് ജോസ് കെ മാണി വിഭാഗത്തിനാണ്. വന്യമൃഗശല്യത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം ചെയ്ത ജോസ് കെ മാണി ആദ്യം സമരം ചെയ്യേണ്ടിയിരുന്നത് സെക്രട്ടേറിയറ്റിലേക്ക് ആയിരുന്നുവെന്നും മോൻസ് ജോസഫ് പറഞ്ഞു.
ജനങ്ങൾക്ക് വേണ്ടി നന്മ ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി, ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രം ആ രാഷ്ട്രീയ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കാണാൻ കഴിയും. നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ കാർഷിക മേഖല എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. കാർഷിക മേഖല തകർന്ന് തരിപ്പണമായി. ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടന്നു വരാം.
കേരള കോൺഗ്രസ് ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് കെ എം മാണി സാറിന് ധനവകുപ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൽ ലഭിച്ചത്. പാർട്ടി ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് അധ്യക്ഷത വഹിച്ചു. Party secretary general advocate Joy Abraham, deputy chairman advocate Thomas Unniyadan, youth front സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ, കാർഷിക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തത് യുഡിഎഫ് തീരുമാനപ്രകാരമെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ പി സി തോമസ്. കേരള കോൺഗ്രസ് മലപ്പുറം ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കേണ്ടി വന്നു. അതിനെ ശക്തമായിട്ട് എതിർത്തതിന് കാരണങ്ങളുമുണ്ടായിരുന്നു. ഏതായാലും മുനമ്പത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അത്യാവശ്യം അവരുടെ ഭൂമി തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അതിനൊന്നും ഞങ്ങളാരും എതിരെല്ലാം തന്നെയല്ല, പൂർണ്ണ സപ്പോർട്ടാണ്. ഞങ്ങളൊക്കെ അവിടെ പോയി അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളവരാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ വഖഫ് നിയമം ഉൾപ്പെടെ ഏത് നിയമമാണ് എങ്കിലും കൃഷിക്കാരെയും സാധാരണക്കാരെയും ദോഷമായിട്ട് ബാധിക്കുന്ന ഒരു രീതി ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ഇപ്പോൾ ചില ഗവർണർമാർ ചെയ്യുന്നത് എന്താ? ഗവർണർമാർ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്ന ഇപ്പോഴത്തെ ഗവൺമെന്റാണ്, സംസ്ഥാനമല്ല, കേന്ദ്ര ഗവൺമെന്റാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ സംസ്ഥാനത്തിന്റെ ബില്ല് വരുമ്പോൾ നിയമം അവിടെ പാസ്സാക്കിയതാണെങ്കിലും ഒപ്പിടൂ എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? അത് തെറ്റാ. അത് തെറ്റാണെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞു.
മുനമ്പം ജനതയുടെ ആവശ്യം ന്യായമാണെന്നും കേരള കോൺഗ്രസ് ഈ വിഷയത്തിൽ മുനമ്പം ജനതയ്ക്കൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർട്ടി അംഗം ഫ്രാൻസിസ് ജോർജ് വോട്ട് ചെയ്യരുത്. പാർട്ടിയുടെയും യുഡിഎഫിന്റെയും തീരുമാനപ്രകാരമാണ്. വഖഫ് ഭേദഗതി ബില്ലിൽ ഉൾപ്പെടെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അർഹരായ ജനങ്ങൾക്ക് ഒപ്പമായിരിക്കും പാർട്ടി നിലപാട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗും സുപ്രീം കോടതിയെ സമീപിക്കുന്ന നിലപാടിൽ കേരള കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന ചോദ്യത്തിനോട് വ്യക്തമായി പ്രതികരിക്കുവാൻ പി സി തോമസ് തയ്യാറായില്ല. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം ലീഗ് നാളെ കോഴിക്കോട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയെ കേരള കോൺഗ്രസ് എങ്ങനെ കാണുന്നുവെന്ന ചോദ്യത്തോട് അത് അവരുടെ പാർട്ടി കാര്യമല്ലേ എന്നായിരുന്നു മറുപടി.
അകമ്പാടം SKSSF unit കമ്മിറ്റിക്ക് കീഴിൽ അവശത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി നൽകുന്ന സഹചാരി സെന്റർ അകമ്പാടത്ത് പൗരപ്രമുഖരുടെയും രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളുടെയും സാന്നിധ്യത്തിൽ SKSSF Malappuram east ജില്ലാ പ്രസിഡന്റ് സെയ്ദ് പാണക്കാട് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ മഹല്ല് ഖത്തീബ് നസീർ ഫൈസി കരുളായി അധ്യക്ഷം വഹിച്ചു. SKSSF Akampadam മഹല്ല് മുൻ ഖത്തീബ് ഹബീബ് ഫൈസി കാരാപ്പുറം പ്രഭാഷണം നടത്തി. SKSSF Malappuram east ജില്ലാ വൈസ് പ്രസിഡന്റ് നാസർ മാസ്റ്റർ കരുളായി, SKSSF Nilambur മേഖലാ secretary Mansoor Baqavi Karulai, Nilambur block member Sahil, DCC general secretary MK Haris Babu, Edavanna മഹല്ല് ഖത്തീബ് റാഷിദ് സഖാഫി, ആനപ്പാറ മഹല്ല് ഖത്തീബ് അലി ഫൈസി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. അകമ്പാടം മഹല്ല് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ പാലോട്ടിൽ, സെക്രട്ടറി മുഹമ്മദ് കൊടിക്കാരൻ, ട്രഷറർ കുഞ്ഞാൻ കൊടിക്കാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. SKSSF Akampadam unit treasurer Ibrahim Badusha Faizy സ്വാഗതവും മേഖലാ ട്രഷറർ ഷാജഹാൻ അകമ്പാടം നന്ദിയും പറഞ്ഞു.
KSRTCയിൽ ഏപ്രിൽ 30-ന് നടക്കുന്ന ഹിതപരിശോധനയുമായി ബന്ധപ്പെട്ട് KSRTEA CITU unit convention നടത്തി. KSRTEA CITU സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
KSRTA KSRTCയുടെ സംരക്ഷണത്തിന് വേണ്ടി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സ്ഥാപനം പ്രതിസന്ധി നേരിടുന്ന എല്ലാ സന്ദർഭങ്ങളിലും എങ്ങനെ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നതിന് KSRTA എല്ലാ കാലത്തും വ്യക്തമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് നാം പ്രവർത്തിക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കണം. വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ KSRTC നേരിടുന്ന കടബാധ്യതയിൽ നിന്നും ഈ സ്ഥാപനം നേരിടുന്ന പൊതുകുഴപ്പങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കഴിയൂ.
ജില്ലാ സെക്രട്ടറി കൈരളി ദാസ് അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി സജിൽ ബാബു സ്വാഗതവും ട്രഷറർ പി സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. Area secretary K Mohanan, George K Antony, P Ashraf എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ അഗ്നിരക്ഷാ നിലയം ഏപ്രിൽ 14-ന് വിഷുദിനത്തിൽ അഗ്നിരക്ഷാ ദിനം സമുചിതമായി ആചരിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാ സേനാ തലവൻ KP Baburajan പതാക ഉയർത്തി.
അന്താരാഷ്ട്ര അഗ്നിശമന സേനാ ദിനം മെയ് 4 ആണെങ്കിൽ ദേശീയ അഗ്നിശമന സേനാ ദിനം ഏപ്രിൽ 14-ന് ആചരിക്കുന്നു. 1944-ൽ ബോംബെയിലെ അന്ന വിക്ടോറിയ ഡോക്സിലുണ്ടായ അഗ്നിബാധയും സ്ഫോടനവും 60-ഓളം അഗ്നിശമന സേനാംഗങ്ങളുടെ ജീവനെടുത്തു. രക്തസാക്ഷികളോടുള്ള ദേശീയാദരവാണ് ഏപ്രിൽ 14. എല്ലാ വർഷവും ഏപ്രിൽ 14-ന് ദേശീയ അഗ്നിശമന സേനാ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ നിലമ്പൂർ നിലയത്തിലെ മുഴുവൻ വാഹനങ്ങളും റോഡിലിറക്കി റോഡ് ഷോ നടത്തിയും ജനങ്ങൾക്ക് ഫയർ പ്രിവെൻഷനെ കുറിച്ചുള്ള ലഘുലേഖകൾ വിതരണം ചെയ്തും അഗ്നിരക്ഷാ സേനാ ദിനത്തിന്റെ പ്രാധാന്യം അറിയിക്കുന്ന രീതിയിലുള്ള അറിയിപ്പുകൾ നൽകിയുമാണ് അഗ്നിരക്ഷാ ദിനം നടത്തിയത്.
ഫാസിസ്റ്റ് കാലത്തെ അംബേദ്കർ ചിന്തകൾ എന്ന വിഷയത്തിൽ SDPI Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ SDPI സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഫാസിസത്തെയും ജാതീയതയെയും തകർക്കാതെ ഇന്ത്യയിൽ സാമൂഹിക മുന്നേറ്റം സാധ്യമല്ലെന്നും ഭരണഘടന നടപ്പാക്കുന്നവരിലൂടെയാണ് അത് മഹത്വമുള്ളതോ മോശപ്പെട്ടതോ ആവുന്നതെന്ന അംബേദ്കറുടെ വാക്കുകൾ വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാറിൽ SDPI Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്മാൻ കരുളായി, ജില്ലാ സെക്രട്ടറി ബഷീർ KK, Nilambur മണ്ഡലം പ്രസിഡന്റ് മുജീബൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.